നമുക്ക് വീട്ടിലൊരുത്തിരി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ വലിയ ചെമ്പൊന്നും എടുത്ത് ചേർക്കണ്ട, വീട്ടിലുള്ള കുക്കർ തന്നെ ധാരാളമാണ്. അതിൻ്റെ കൂടെ ഒരു അടിപൊളി കുറുമയും കൂടി ആയാലും നല്ല തേങ്ങാപ്പാലുണ്ടാക്കിയ സാധനം കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, കുറച്ച് ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില ഇതൊരു പാത്രത്തിലിട്ട് തേങ്ങയുടെ രണ്ടാം പാലിട്ടോ, അതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാതെ അത് വെന്തതിന് ശേഷം മാത്രം ചിക്കൻ ചേർക്കട്ടോ. അപ്പോൾ ഞാനൊരു ഏകദേശം 1 കിലോളം ചിക്കൻ, അത് ബ്രോയിലറാണ്, അത് ചേർത്ത് എനിക്ക് കുറച്ച് കറി മതി, അതുകൊണ്ടാണ് അധികം ഗ്രേവി ഒന്നുമില്ല. വേണമെങ്കിൽ കുറച്ച് വെള്ളമോ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലൊക്കെ സെയിൽ വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, ബാക്കി എന്നിട്ട് നോക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറിൻ്റെ പണി നോക്കാം. നെയ്ച്ചോറ് നമ്മളല്ലേ കുക്കറിൽ വെള്ളത്തിന് അളവൊക്കെ സെറ്റാക്കി വെക്കുക. അതിന് കുറച്ച് പച്ചമുളകും കുറച്ച് തക്കാളിയൊക്കെ ഞങ്ങൾ ചേർക്കാറുണ്ട് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഒക്കെ ഓരോരുത്തരുടെ രീതി അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റായി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പട്ട, ഗ്രാമ്പു, നമ്മളെ ഏലക്കായും കൂടി ചേർത്ത് 2-3 എണ്ണം വെച്ച് അങ്ങോട്ട് ചേർത്താൽ മതി. ആ ഒരു സ്മെല്ലൊക്കെ നല്ലതല്ലേ, ഇത്രേ പണിയുള്ളൂ. ഇനി അതിലേക്ക് അവസാനം നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലും ചേർക്കുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു പിടി അണ്ടിപ്പരിപ്പ് എടുത്താൽ മതി. അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കി എടുത്ത്. പിന്നെ സാധാരണ വെളിച്ചെണ്ണ കുറച്ച് ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് നെയ്ച്ചോറുണ്ടാക്കാൻ കുറച്ച് നെയ്യ് എടുത്ത് വെച്ചിരുന്നു, അതുകൊണ്ട് പിന്നെ കുറച്ച് നെയ്യ് തന്നെ അങ്ങോട്ട് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തപ്പോൾ കണ്ടോ കറിയൊക്കെ ഒന്ന് വൃത്തിയായി വന്നില്ല, നല്ല തിക്കായി വന്നു. ആ അണ്ടിപ്പരിപ്പും ഒന്നാം പാലും ചേർത്ത് തീ ഓഫാക്കിയിട്ട് വേണം ഒക്കെ ചേർക്കാൻ കേട്ടോ. ഇനി നമുക്ക് രണ്ട് സാധനം കൂടി, കുറച്ച് കുരുമുളക് പൊടി, വൈറ്റ് പെപ്പർ ആണെങ്കിൽ പിന്നെ കളറൊന്നും മാറൂല, അപ്പോൾ വീട്ടിലതുണ്ടാവുന്നില്ല. പിന്നെ കുറച്ച് ഒരു ഗരം മസാലയും കൂടി ചേർത്താൽ നല്ലൊരു ഫ്ലേവർ, ഒരു ചൊയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ കുറുമ സെറ്റായിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാം? അപ്പോൾ നല്ല ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് എത്തിയില്ല. അവസാനം ചേർത്ത അണ്ടിപ്പരിപ്പൊക്കെ വന്നപ്പോൾ ഇത്രയും പണിയുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളെ നെയ്ച്ചോറല്ലേ കുക്കറിലുണ്ടാക്കിയത് ഒക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അവസാനം വെള്ളം വറ്റി കഴിഞ്ഞാൽ ഒന്ന് കുക്കറിലൊരു ആവി ഒന്ന് ആയി കഴിഞ്ഞാൽ മതി. നമുക്ക് വേറെ വീഡിയോ ഒക്കെ ചെയ്യാം. കുറച്ച് നെയ്യും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് വെച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയുന്നുണ്ട്. ഞാൻ വീട്ടിൽ ചെയ്യുന്നവരൊന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമല്ല, അത് ഓരോരുത്തർ ഓരോ രീതികൾ, അത് നമുക്ക് കഴിക്കാൻ പറ്റിയാൽ പോരെ ഫുഡ് എന്തായാലും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് പ്ലേറ്റിലിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. നെയ്യൊക്കെ കുറവാണ്, സാധാരണ ഒരു ചോറ് നെയ്ച്ചോറ് അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മളെ കുറുമ, ചിക്കൻ കുറുമ, ഇതിപ്പോൾ നമുക്ക് ബീഫിലോ മട്ടനിലോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഒന്ന് കുക്കറിലിട്ട് വേവിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. എന്തായാലും ടേസ്റ്റ് ഉണ്ടോ നോക്കാം കേട്ടോ. അതങ്ങനെ മിക്സ് ചെയ്ത് നല്ല ചൂടോടുകൂടി കഴിക്കാൻ സുഖം കേട്ടോ. ആ ഉരുളക്കിഴങ്ങിനൊക്കെ ഗ്രേവിയിലും കൂടി നന്നായിട്ട് ഉടച്ച് ചേർന്നുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ചിക്കനെ ചെറിയൊരു പീസൊക്കെ എടുത്ത് കഴിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ നമുക്ക് തന്നെ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇതൊന്നും ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല. നമുക്കിഷ്ടമുള്ളത് നമ്മളുണ്ടാക്കുക. അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള വർത്താനമൊന്നുമില്ല. നമ്മളെ രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.